എല്ലാം അങ്ങനെ തന്നെയാണോ?
ഇത് ബമ്പർ അടിക്കുമെന്നല്ല, ഇത് ലോട്ടറിയാ. ഇത് വലിയ അധ്വാനമുണ്ട് പിന്നില്. ഇതാ അതിന് ഇത് ഏറ്റവും
ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ആസിഫ് അലി നായകനായി എത്തിയ kishkindhakaandam എന്ന സിനിമ മികച്ച പ്രതികരണത്തോടെ മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് 7 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ സിനിമ ഒരു വമ്പൻ നേട്ടമാണ് കൈവരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 24 മണിക്കൂറുകളിൽ പ്രമുഖ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിൽ ഏറ്റവും അധികം ടിക്കറ്റുകൾ വിറ്റ സിനിമ എന്ന നേട്ടമാണ് kishkindhakaandam കൈവരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കിഷ്കിന്ധാകാണ്ഡത്തിന്റെ 90,000-ത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ബോളിവുഡ് ചിത്രം സ്ത്രീ 2-ന്റേതായി വിറ്റുപോയത് 85,000 ടിക്കറ്റുകൾ മാത്രമായിരുന്നു. ടോവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണത്തിന്റെ 79,000 ടിക്കറ്റുകളും വിറ്റുപോയിരുന്നു. ഇത് ബുക്ക് my ഷോയിലെ മാത്രം കണക്കാണ്. ചിത്രത്തിന്റെ വിജയത്തിന്റെ സന്തോഷം അഭിനേതാക്കളായ ആസിഫ് അലിയും വിജയരാഘവനും പങ്കുവെക്കുന്നുണ്ട്. ഏറ്റവും സന്തോഷം തരുന്ന നിമിഷങ്ങളാണിപ്പോൾ ഉള്ളതെന്നും സാധാരണയായി ഒരു സിനിമ ഇറങ്ങുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും അഭിപ്രായങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ kishkindhakaandam എല്ലാവരും ഒരേപോലെ പോസിറ്റീവ് അഭിപ്രായം പറയുന്നുണ്ടെന്നും സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ സിനിമ ഏറ്റെടുത്തുവെന്നും ആസിഫ് അലി പറയുന്നു. ഇന്ത്യയൊട്ടാകെ ബുക്ക് my ഷോയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് വലിയ കാര്യമാണെന്നും ആസിഫ് അലി കൂട്ടിച്ചേർത്തു. ഓണം ബമ്പർ അടിച്ചതുപോലെയല്ല, ഈ വിജയത്തിന് പിന്നിൽ വലിയ അധ്വാനമുണ്ടെന്നാണ് വിജയരാഘവൻ പറയുന്നത്. തിരക്കഥയുടെ വിജയമാണെന്നും ബാഹുൽ രമേശിനോട് നന്ദിയുണ്ടെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇറാനിയൻ സിനിമയൊക്കെ പോലെ വേൾഡ് ക്ലാസിക് സിനിമയാണ് കിഷ്കിന്ധാകാണ്ഡമെന്നും വിജയരാഘവൻ പറയുന്നു. മലയാളം സിനിമയുടെ മാറ്റമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
അപ്പം കിഷ്കിന്ധാ ഭയങ്കര വിജയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വിജയേട്ടൻ ഇതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പം കാണുന്നത് തന്നെ, പടം ഇറങ്ങിയതിന് ശേഷം. എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലൊക്കെ വന്നപ്പോൾ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട് ശരിക്കും?
ഏറ്റവും സന്തോഷമുള്ള ഫീലിംഗ് തന്നെയാണ്. സാധാരണ സിനിമകൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത് ഏത് സിനിമ ഇറങ്ങിയാലും അതിന് രണ്ട് അഭിപ്രായം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷെ ഒരുപാട് നാൾ കൂടിയിട്ടാണ് എല്ലാവരും ഒരു സിനിമയെ പറ്റി ഒരുപോലെ സംസാരിക്കുകയും ഈ സിനിമ കാണണമെന്നും ഇത് തിയേറ്ററിൽ മിസ്സാവരുതെന്ന് എല്ലാവരും, അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടോ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടോ ഒന്നും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സാധാരണക്കാർ സിനിമ കണ്ടിട്ട് സിനിമ കാണാൻ വരുന്ന സാധാരണ പ്രേക്ഷകർ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ളൊരു ഭാഗ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പം ഇന്നലത്തെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്, ഇന്ത്യ മുഴുവനുള്ള ബുക്ക് my ഷോയുടെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ ഏകദേശം ഒറ്റ ദിവസം മാത്രം ഇന്ത്യയിൽ വിറ്റത് 1 ലക്ഷത്തോളം ടിക്കറ്റുകളാണ്. അത് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ സിനിമയ്ക്കാണ്. അത് വലിയൊരു ഭാഗ്യമാണ്, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന, അപൂർവമായി സംഭവിക്കുന്ന ഒരു ഭാഗ്യമാണ്. അപ്പം അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ.
ആസിഫൊക്കെ ഈ പറഞ്ഞ പോലെ ഒന്നും വലിയ പ്രൊമോഷൻ ഒന്നും ഇല്ലാതെ സൈലന്റ് ആയിട്ട് വന്നൊരു ഓണം ബമ്പർ അടിച്ചൊരു ഫീലിംഗ് ആണ് സത്യം പറഞ്ഞാൽ.
എല്ലാവരും അങ്ങനെ തന്നെയാണോ?
ഇത് ബമ്പർ അടിക്കുമെന്നല്ല, ഇത് ലോട്ടറിയാ. ഇത് വലിയ അധ്വാനമുണ്ട് പിന്നില്. ഇതാ അതിന് ഏറ്റവും വലിയ പ്രധാനമായിട്ട് thanks പറയേണ്ടത് അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സിനിമാറ്റോഗ്രാഫർ ബാഹുലാണ്. ബാഹുലാണ് സ്ക്രിപ്റ്റും ഇതിന്റെ ക്യാമറയും. ഇത് എന്നോട് വിളിച്ച് പലരും പറയുന്നു, മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും ഗംഭീരമായുള്ള സിനിമ വളരെ അപൂർവമാണ്. ചിലർ പറയുന്നത് അങ്ങനെ വന്നിട്ടില്ല എന്ന്. ഇത് ഒരു ഇറാനിയൻ സിനിമ, അങ്ങനെ ഒരു ക്ലാസിക്, വേൾഡ് ക്ലാസിക് എന്നൊക്കെയാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതാ അങ്ങനെ പടത്തിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചു. ഒരു പടം തുടങ്ങുന്നത് 2 വർഷം മുമ്പ് സ്ക്രിപ്റ്റ് വായിച്ചു. പക്ഷേ ഗംഭീര സ്ക്രിപ്റ്റാന്ന് എനിക്കറിയാം. പക്ഷേ ഇത് പ്രേക്ഷകൻ കാണൂ, വലിയ തമാശയില്ല, പാട്ടില്ല, ഡാൻസ് ഇല്ല, ഫൈറ്റില്ല. പക്ഷെ അങ്ങനെയുള്ള സിനിമ വിജയിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമ. ഇതൊരു മലയാള സിനിമയുടെ ഒരു വലിയ മാറ്റമായിരിക്കും. ഇനിയും ഇതിന്റെ ചുവട് പിടിച്ച് ഒരുപാട് നല്ല സിനിമകൾ വരും.
ശരിക്കും ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ, ഇപ്പൊ ഇത് ആസ്വദിക്കുന്ന എല്ലാ വിജയങ്ങളും വലിയൊരു നന്ദി പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാവിനോടാണ്.
അതിന്
കാര്യം ഓണം സിനിമകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാം എന്ന് ഇദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമയുടെ ജാതകം തന്നെ മാറ്റി മറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ ഈ സിനിമ ഒരു മികച്ച സിനിമയാണെന്നും ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണെന്നും പലരും പറയുകയും സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരു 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 വളരെ ചെറിയ കൂട്ടത്തിൽ മാത്രം ഒതുങ്ങി പോകേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇത് ഓണം പോലെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ ഇദ്ദേഹം കാണിച്ച ധൈര്യമാണ്. അതുപോലെ തന്നെ സിനിമയിൽ 50 വർഷം തികയ്ക്കുന്ന ഞങ്ങളുടെ കുട്ടേട്ടന് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഈ സിനിമ. അപ്പുപിള്ള എന്ന് പറഞ്ഞ ഈ ക്യാരക്ടർ മലയാള സിനിമയുടെ ഭാഗമായി മാറുന്നു. അത് ഞങ്ങൾ ഈ 50 വർഷം തികയ്ക്കുന്ന കുട്ടേട്ടന് സമർപ്പിക്കുന്നു.
ഇതിപ്പോ ഒരു സന്തോഷം എന്താ വേണ്ടത്?
മോനെ, എന്തെങ്കിലും കുട്ടേട്ടൻ നമ്മുടെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. ഗുഡ്വില്ലിന്റെ ആദ്യമായിട്ടാണ് എൻ്റെ അയൽവക്കംകാരൻ നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്നത്. അതിലൊക്കെ ഉപരിയായി ഇത് Malayalam Cinema സ്നേഹികളുടെ വിജയമാണ്, സിനിമാ പ്രേമികളുടെ വിജയമാണ്, മലയാള സിനിമയുടെ വിജയമാണ്. ഇനി അങ്ങോട്ട് കിഷ്കിന്ധാകാണ്ഡത്തിന് മുന്നും പിന്നും എന്നുള്ളൊരു വേർതിരിവുണ്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അതാ ഞാൻ മുമ്പേ പറഞ്ഞ പാട്ടും ഡാൻസും ഫൈറ്റും അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു സിനിമ വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പം നല്ല സിനിമകൾ ഇനി മലയാളത്തിൽ ഉണ്ടാവട്ടെ. അതിനുള്ള കാരണം ഈ കിഷ്കിന്ധാകാണ്ഡമാണെന്നുള്ളതിന് എൻ്റെ ഡയറക്ടറും എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററും എൻ്റെ പ്രൊഡ്യൂസറും ഇവരെല്ലാവരും അതിനെ അഭിമാനിക്കാം എന്നും.
അത്ര കൂട്ടേട്ടൻ
കുട്ടേട്ടാ, ഇതിനു മുമ്പ് ഇതിന് വന്ന സിനിമകൾ
ഈ കുട്ടേട്ട ഈ സിനിമകളുടെ എല്ലാം ഈ റെസ്പോൺസ് വരുമ്പോൾ കുട്ടേട്ടന്റെ അഭിനയങ്ങളുടെ എല്ലാം അച്ഛനായിട്ട് ഒരുപാട് താരതമ്യം ചെയ്തിട്ടുണ്ട്. അന്നൻ പിള്ളയുടെ
ഉണ്ടോ? പക്ഷെ ഞാൻ അങ്ങനെ അച്ഛനെ അങ്ങനെ അനുകരിക്കാൻ, അച്ഛനെന്നല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു നടനെ അച്ഛനാണെങ്കിലും അച്ഛനാണ്, അച്ഛൻ്റെ മകനായിട്ട് ജനിച്ചുകൊണ്ടാണ്
എന്തെങ്കിലും റെഫറൻസ് എങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടോ?
നമ്മുടെ ഇനി അകത്തോട്ട് കയറില്ലേ, ഇപ്പൊ പടം വിടും, അതുകൊണ്ടാ
നടനായത് 100%. പക്ഷേ ഈ ഞാൻ അനുകരിക്കാറില്ല മനഃപൂർവ്വം. പിന്നെ അച്ഛൻ്റെ മകനല്ലേ, നമ്മൾ ഷായ ഉണ്ടെന്നുള്ളത് വലിയ അതേറ്റവും ഇതില്ലെങ്കിൽ മോശമല്ലേ?
അഭിമാനമല്ലേ.
കുട്ടേട്ടാ, ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇതിനു മുമ്പ് വന്ന കുട്ടേട്ട പെർഫോമൻസിനെ
ഇതാരുടെ?
അതിനുശേഷം ഏറ്റവും കൂടുതൽ ഒരു സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ആളുകൾ പറയുന്നു.
അവാർഡൊക്കെ ഇതല്ലേ ഏറ്റവും വലിയ അവാർഡ്. നിങ്ങളിങ്ങനെ വന്ന് ഇതിനെപ്പറ്റി നല്ലത് പറയുന്നു, അതാണ് ഏറ്റവും വലിയ അവാർഡ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ 45-50 വർഷമായി സിനിമയിൽ. ഇത് ജനങ്ങൾ എന്നെ ഇത്രയും നാൾ നിർത്തിയത് ഇദ്ദേഹമൊക്കെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇത്രയും വർഷം ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ? അപ്പൊ ജനങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഏറ്റവും വലിയ അവാർഡ്. ബാക്കിയൊക്കെ അതിന്റെ സെക്കൻഡറിയാണ്.
അതേസമയം ചിത്രം രണ്ടാം വാരത്തിലേക്ക് കടന്നു. ബോക്സ് ഓഫീസിൽ അടക്കം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് കിഷ്കിന്ധാകാണ്ഡം പുതിയ വാരത്തിലേക്ക് കടക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം 21 കോടിയാണ് ഒരാഴ്ച കൊണ്ട് കിഷ്കിന്ധാകാണ്ഡം നേടിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് മാത്രം 12.3 കോടി രൂപയും ചിത്രം നേടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും വരാനുണ്ട്. ആദ്യ ദിനം 45 ലക്ഷം രൂപയാണ് കിഷ്കിന്ധാകാണ്ഡം നേടിയത്. അതേസമയം സിനിമയ്ക്ക് എല്ലാ കോണുകളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ലഭിക്കുന്നതും. നടൻ അനൂപ് മേനോൻ, സത്യൻ അന്തിക്കാട്, ആട്ടം സിനിമയുടെ സംവിധായകൻ ആനന്ദ് ഏകർഷി തുടങ്ങിയവരും സിനിമയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ ഇതുപോലെയുള്ള ഒരൊറ്റ സിനിമ മതിയെന്നാണ് ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. തിരക്കഥ, സംവിധാനം, ഛായാഗ്രഹണം എന്നിങ്ങനെ സർവ്വമേഖലകളിലും മികവ് പുലർത്തിയ സിനിമയാണ് കിഷ്കിന്ധാകാണ്ഡമെന്നും ഈ ചിത്രത്തിലൂടെ ഏറ്റവും അധികം ബോക്സ് ഓഫീസ് ഗ്യാരണ്ടിയുള്ള നടനായി ആസിഫ് അലി മാറിയതായുമാണ് അനൂപ് മേനോൻ പറഞ്ഞത്. ഫാമിലി ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയതും ക്യാമറ കൈകാര്യം ചെയ്തതും ബാഹുൽ രമേശാണ്. ചിത്രത്തിലെ ആസിഫ് അലിയുടെയും വിജയരാഘവന്റെയും പ്രകടനങ്ങൾക്ക് മികച്ച പ്രതികരണം തന്നെയാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ആസിഫ് അലിയെയും വിജയരാഘവനെയും അപർണ ബാലമുരളിയെയും പ്രശംസിച്ചുകൊണ്ട് ഒട്ടേറെ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിലും നിറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ എടുത്തു പറയുന്നത് വിജയരാഘവന്റെ പ്രകടനത്തെപ്പറ്റി തന്നെയാണ്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് കിഷ്കിന്ധാകാണ്ഡമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.